കൊച്ചി മെട്രോയ്ക്കെതിരെ സമരം ചെയ്തയാളാണ് ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി പി രാജീവ് എന്ന് വി ഡി സതീശൻ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
എന്നാൽ മെട്രോയ്ക്ക് വേണ്ടി സി പി ഐ എം നടത്തിയ പ്രതിഷേധ പരിപാടികൾ ശ്രദ്ധയിൽപ്പെടുത്തിയ മന്ത്രി വി ഡി സതീശന് ചുട്ട മറുപടിയും നൽകി.
അതെ, ആ മറുപടിയിലേക്ക്.
ഞാൻ ഇന്നലെ നിങ്ങളോട് ആരോടും കമൻറ്റ് ചെയ്തില്ലല്ലോ രാവിലെ, എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. ഇന്നലെ മുഖ്യമന്ത്രി അതിനുശേഷം പ്രതിപക്ഷത്തെക്കുറിച്ച് ഒരു വികസന വിരോധികളായി പണ്ട് ഇവർ ഏർപ്പാടാണ്. ഇവരായിരുന്നു പണ്ട് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ. ഒന്ന് എന്നെ കൊണ്ട് പറയിക്കരുത്. കൊച്ചി മെട്രോ വന്നപ്പോൾ സമരം ചെയ്ത ആളല്ലേ ഈ വ്യവസായ മന്ത്രി, പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്നുകൊണ്ട് സമരം ചെയ്തില്ലേ?
ഇത് അദ്ദേഹം പറയണ കേട്ടു, ഈ വ്യവസായ മന്ത്രി മെട്രോക്കെതിരെ സമരം ചെയ്തതല്ലേ? ഈ ശ്രീധരൻ എന്താ എന്താ അദ്ദേഹം പറഞ്ഞ എന്നെ കുറിച്ച്?
രാജീവാണ് ആദ്യമായിട്ട് ഒരു മനുഷ്യ ചങ്ങല സംഘടിപ്പിച്ചത്. അന്ന് ഞാൻ അതിനെ അത്രയ്ക്ക് അപ്രൂവ് ചെയ്തില്ല.
പ്രതിപക്ഷ നേതാവ് പറയും, വാട്സപ്പ് ഗ്രൂപ്പിലാണല്ലോ പറഞ്ഞോട്ടെ, പ്രതിപക്ഷ നേതാവ് പറയാൻ പാടില്ല. വ്യവസായ മന്ത്രിയാണല്ലോ മെട്രോയ്ക്കെതിരെ സമരം ചെയ്തത്. മെട്രോയ്ക്ക് ചിലപ്പോൾ മാറിപ്പോയതായിരിക്കും പറഞ്ഞപ്പോൾ, മെട്രോയ്ക്ക് വേണ്ടി സമരം ചെയ്തതെന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.